ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മറിയാമ്മ സഞ്ജയ്ക്ക് വിളിക്കുമ്പോൾ സഞ്ജയ് പറയാണ്, എന്തായാലും നീ അവളെ കൊന്നില്ലല്ലേ, അവൾ ഇവിടുത്തെ സെല്ലിൽ തന്നെ കിടപ്പുണ്ട്, ഇവിടുത്തെ ഹോസ്പിറ്റലാണ്. പക്ഷെ അവളെ കൊല്ലാൻ പറ്റത്തില്ല, കാരണം അത്രയും മിടുക്കിയായ ഒരു പെൺകുട്ടിയാണ് അവൾ. ഇത്രയും തന്റേടിയാണെന്ന് എന്താ നിങ്ങൾ എന്നോട് പറയാതിരുന്നത്? അത് കേട്ട ഉടൻ തന്നെ സഞ്ജയ്, ഞാനതൊക്കെ പറഞ്ഞിരുന്നു എന്നിങ്ങനെ മറിയാമ്മയോട് പറയണേ. എന്നാൽ എനിക്ക് കുറച്ചെങ്കിലും പണി ചെയ്തതിനുള്ള പൈസ താ, എനിക്ക് അവളെ കൊല്ലാൻ കഴിഞ്ഞില്ല എന്നുള്ള സത്യം വെളിപ്പെടുത്തുമ്പോൾ നിനക്ക് ഫുള്ള് പൈസ ഞാൻ തരും, പക്ഷെ നീ എന്ത് ചെയ്യണം, ഹോസ്പിറ്റലിൽ ജയിലിലെ ഹോസ്പിറ്റലുണ്ടല്ലോ അവിടെ വെച്ച് അവളെ നീ അങ്ങ് തീർക്കണം. അതിന് നിനക്ക് കഴിയുമോ? തീർച്ചയായും എനിക്ക് കഴിയും. അബോധാവസ്ഥയിൽ കിടക്കുന്ന അവൾ പ്രതികരിക്കില്ലല്ലോ, അത് ഞാൻ ചെയ്തോളാം എന്ന് പറയുമ്പോൾ എന്നാൽ അത് ചെയ്യാൻ നോക്ക്, എന്നാൽ നിനക്ക് ഞാൻ പണം തന്നിരിക്കുമെന്ന സത്യം കൂടി വെളിപ്പെടുത്തണം കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുമ്പോൾ മറിയാമ്മക്ക് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അപ്പോൾ ഗോപാലനും സന്തോഷമാവുകയാണ്. ഇതേ സമയം ഗിരിയെയാണ് കാണിക്കുന്നത്. ഗിരി ഭയങ്കര സങ്കടത്തിലിരിക്കുമ്പോൾ പ്രീതി അങ്ങോട്ടേക്ക് വരികയാണ്. എന്താ ഗിരി, മഞ്ജു പോയതിന്റെ ടെൻഷനാണോ? അല്ല, ഞാൻ മഹിമയെക്കുറിച്ച് ആലോചിച്ചതാണ്. അവൾക്ക് ഇങ്ങനെ ഒരു ആപത്ത് സംഭവിച്ചപ്പോൾ എനിക്ക് മനസ്സിന് താങ്ങുന്നില്ല. അത് കേട്ടുടനെ എന്തിനാ ഗിരി നീ അവൾക്ക് വേണ്ടി ഇങ്ങനെ സങ്കടപ്പെടുന്നത്? അവർക്കാർക്കും നിന്നോട് സ്നേഹമില്ല. അത് നീ പറയുന്നത് പോലെയല്ല പ്രീതി. കാരണം അവൾ ഇവിടെ കളിച്ച് വളർന്ന കുട്ടിയാണ്. ഇവിടെ അവിടെ ഇവിടെയൊക്കെ എന്റെ അനിയത്തിയെ പോലെ എന്റെ സ്വപ്നയെ പോലെ ഇവിടെ ഉണ്ടായിരുന്ന കുട്ടിയാണ്. അവൾക്ക് ഈ അവസ്ഥ വരുമ്പോൾ എനിക്ക് വല്ലാത്ത വേദനയുണ്ട്. തെറ്റ് ചെയ്യാത്തതാണ് അവൾ ശിക്ഷിക്കപ്പെട്ടിരിക്കുന്നത്, എന്നെ പോലെ തന്നെ. ഗിരിയുടെ മനസ്സ് മഞ്ജു കാണാതെ പോയല്ലോ, മഹിമയും കാണാതെ പോയല്ലോ. അവരുടെ അച്ഛനെ കൊന്ന ആ ദേഷ്യവും വൈരാഗ്യമാണ് നിന്നോട് കാണിക്കുന്നത്, ഗിരിയോട് കാണിക്കുന്നത്. എന്നാൽ ഗിരിയേട്ടനത് മനസ്സിലാവുന്നില്ലല്ലോ. ഗിരിയേട്ടൻ അത് മനസ്സിലാക്കണം. എന്തിന് സ്നേഹിക്കപ്പെടാത്തടത്ത് ഒരിക്കലും നിന്നിട്ട് കാര്യമില്ലെന്ന് തോന്നിയത് കൊണ്ടാണ് ഞാൻ എന്റെ ഭർത്താവിൽ നിന്ന് ഞാനിങ്ങ് പോകുന്നത്. അതുപോലെയാണ് ഗിരിയേട്ടൻ. ഗിരിയേട്ടനെ നാളെ ഒരു കുഞ്ഞ് പിറന്നു കഴിഞ്ഞാൽ ആ കുഞ്ഞ് ഗിരിയേട്ടൻ അച്ഛനെ സ്നേഹിച്ചിരുന്നത് പോലെ ഗിരിയേട്ടനെ ആ കുഞ്ഞ് അച്ഛനായി സ്നേഹിക്കുമോ എന്ന് പോലും പറയാൻ പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഗിരിക്ക് അത് ശരിക്കും തറച്ചു കേട്ടോ. ഗിരി പറയണേ, എനിക്ക് ഖാദർക്കാടെ സൈറ്റിലോട്ട് പോകണം, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞ് ഗിരി പോകുമ്പോൾ പ്രീതി മനസ്സുകൊണ്ട് പറയണേ, നീ ഉള്ളിൽ തട്ടിയിട്ടുണ്ട്, നിന്റെ ഞാൻ പറയേണ്ടടുത്ത് തന്നെ പറഞ്ഞത് അത് ഉള്ളിൽ തട്ടേണ്ടടുത്ത് തന്നെ തട്ടിയിട്ടുണ്ട് എന്നൊക്കെ ഇങ്ങനെ പ്രീതി പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സഞ്ജയും സ്വപ്നയും കൂടി ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുകയാണ്. ബേബി എങ്ങനെയുണ്ടെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്ന സമയത്താണ് കേട്ടോ ആരോ ബെല്ലടിക്കുന്നത്. അപ്പോൾ കതക് തുറന്ന ഉടനെ തന്നെ കമ്മീഷണറെ കാണിക്കുന്നത്. ഐശ്വര്യയെ കണ്ട ഉടനെ ഇവിടെ ചാച്ച ചോദിക്കുക, എന്താ ഗോപാലനുണ്ടോ? ആ ഉണ്ട് എന്ന് അയാളെ വിളിക്കുക എന്നും പറയണം കേട്ടോ. പിന്നീട് ഉമ്മറത്തോട്ടൊക്കെ കയറി ചെല്ലുമ്പോൾ സഞ്ജയും സ്വപ്നയും യാതൊരു മൈൻഡും ചെയ്യാതെ അങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നതായിരിക്കും. അങ്ങനെ ഇവരുടെ അടുത്തോട്ട് തന്നെ ഐശ്വര്യ ചെന്ന ഉടൻ തന്നെ, നിങ്ങൾക്ക് എന്താ യാതൊരു മാനേഴ്സും ഇല്ല, ഞാൻ എന്റെ ഭാര്യയെ സംസാരിക്കുന്നിടത്ത് വന്നിട്ട് എന്ന് പറയുമ്പോൾ കർണക്കുറ്റി നോക്കിയിട്ട് സഞ്ജയുടെ ഒന്നങ്ങ് ഐശ്വര്യ കൊടുക്കണേട്ടാ. നീ എന്താടാ വിചാരിച്ചിരിക്കുന്നത് എന്നെപ്പറ്റി? നിന്നെ എനിക്ക് ചോദ്യം ചെയ്യാൻ കഴിയില്ലെന്നാ തോന്നിയത് എന്ന് പറഞ്ഞു ഉടനെ സഞ്ജയ് പറയണ, ഇത് എന്റെ വീടാണ് എടാ, തന്നെ ശിക്ഷിക്കപ്പെടാനും ശിക്ഷ തനിക്ക് തരാനും ഒക്കെ അവകാശമുള്ളവളാണ് ഞാൻ.
നിനക്ക് തോന്നുന്നുണ്ടാവും നീ പണമെറിഞ്ഞ ചില നായ്ക്കൾ ഞങ്ങളുടെ സർവീസിൽ കൈനീട്ടി വാങ്ങുമെന്ന്, പക്ഷേ അക്കൂട്ടത്തിൽ പെട്ടവരല്ല ഞാൻ എന്ന് പറയുമ്പോൾ ഗോപാലൻ ഓടി വരണ്ട. എന്താ എന്താ ഇവിടെ പ്രശ്നം? എന്തിനാ എന്റെ മക്കളെ പിടിച്ചടിക്കുന്നത്? തന്റെ മക്കളെ പിടിച്ചടിക്കുന്നത് ഇരിക്കേണ്ടടുത്ത് ഇരുന്നാൽ തന്റെ മക്കൾക്ക് യാതൊരു അടിയും വീഴില്ല. എന്നാൽ തന്റെ മക്കൾ ഇവിടെ കിടന്ന് കളിക്കേണ്ടത് കളിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും അടി കിട്ടുമെന്ന് പറയുമ്പോൾ അതിന് മാത്രം എന്റെ മക്കൾ എന്ത് ചെയ്തു? അപ്പോൾ മഹിമക്ക് കൊലപാതക ശ്രമം സെല്ലിൽ വെച്ച് ഉണ്ടായതെന്ന് അറിഞ്ഞില്ലേ? അയ്യോ, ആ കുട്ടിക്ക് അങ്ങനെയുണ്ടായോ? വേണ്ടടോ തന്റെ അഭിനയം, തന്റെ അഭിനയം നിർത്തടോ, എനിക്ക് നന്നായി അറിയാടോ നീ തന്നെയാണ് മഹിമയെ കൊല്ലാൻ ശ്രമിച്ചതെന്ന്. പണമെറിഞ്ഞ ചില ആളുകൾ ഞങ്ങളെയൊക്കെ കണ്ണു വെട്ടിച്ച് അവിടെ ചെയ്യാൻ കുറേ എണ്ണം ഇരിക്കുന്നുണ്ടല്ലോ, പക്ഷെ അക്കൂട്ടത്തിൽ പെട്ടതല്ല. എന്നാൽ ഞാനൊരു കാര്യം പറയുന്നു, തന്റെ രണ്ട് മക്കളെയും മഹിമക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ ഞാൻ ശിക്ഷ കൊടുത്തിരിക്കും. മഹിമ ഒന്ന് ബാത്റൂമിൽ നിന്ന് വഴുക്കി വീണാൽ മതി, എന്നാലും തന്റെ മക്കൾക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ അങ്ങനെ തെളിവുകളില്ലാതെ ശിക്ഷയൊന്നും ഞങ്ങൾക്ക് നൽകാൻ കഴിയില്ലല്ലോ എന്ന് സ്വപ്ന പറഞ്ഞുകൊണ്ട് തന്നെ, സോറി ശാലിനി പറഞ്ഞുകൊണ്ട് തന്നെ, തെളിവുകൾ ആർക്ക് വേണ്ടി, തെളിവുകളില്ലാതെ തന്നെ നിന്നെ ശിക്ഷിക്കപ്പെടാൻ എനിക്ക് കഴിയുമെന്ന് പറഞ്ഞിട്ട് ശാലിനിയുടെ കർണക്കുറ്റി പിടിച്ച് ഇങ്ങനെ തേക്കുന്നുണ്ട് കേട്ടോ. ആ സമയം ശാലിനിക്ക് നന്നായി വേദനിക്കുന്നു. ഇത്രയുള്ള നിന്റെ കാര്യം എനിക്ക് എങ്ങനെ ശിക്ഷിക്കാൻ അറിയാമെന്ന് എനിക്കറിയാം. ചില നായ്ക്കൾ സർവീസിലിരിക്കുമ്പോൾ നിന്റെ പണം കൊണ്ട് പലതും ചെയ്തു കൂട്ടുന്നുണ്ടാവും, പക്ഷെ അങ്ങനെയൊന്നും ഞാൻ ചെയ്യാൻ നിൽക്കില്ല എന്ന് പറയട്ടോ. ഈ സമയം സ്വപ്ന പറയണേ, മഹിമക്ക് അങ്ങനെയൊക്കെ വെച്ചെന്ന് കരുതിയിട്ട് എന്ന് പറയുമ്പോഴേക്കും മിണ്ടരുത് എന്ന് പറയട്ടോ. ഇതേ സമയം ഗോപാലൻ സഞ്ജയോട് ചോദിക്കുകയാണ്, എന്തായി മറിയാമ്മ ഇന്ന് തന്നെ അവളെ തീർക്കില്ലേ? തീർച്ചയായും അച്ഛാ തീർക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സ്വപ്ന പറയുന്നുണ്ട്, എന്തായാലും അവളെ പിടിക്കപ്പെട്ട് കഴിഞ്ഞ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലാണെന്ന് അവൾ പറഞ്ഞത് നന്നായിരുന്നു, അത് തീർച്ചയായും പറയുമെന്ന് പറയണം കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയം ഗിരിക്ക് പ്രീതി പറഞ്ഞ വാക്കുകൾ വല്ലാതെ മുറിവേറ്റിരിക്കുന്നു. ആ സമയം പെട്ടെന്ന് മഞ്ജുവിന് ഫോൺ വിളിക്കുകയാണ്. മഞ്ജു ആണെങ്കിൽ തന്നെ അനിയത്തിയുടെ അടുത്തിരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഗിരിയേട്ടാ, അപ്പോൾ ഗിരിയുടെ വാക്കുകൾക്ക് വലിയ സുഖമില്ല. ഗിരി ഇങ്ങനെ സങ്കടത്തോടു കൂടി, എടോ എന്തായിടോ മഹിമ ഇതുവരെ കണ്ണ് തുറന്നിട്ടില്ല, അപ്പോൾ ഈ റേഞ്ച് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ ഗിരിയേട്ടാ, ഗിരിയേട്ടൻ പറയുന്നത് എനിക്ക് കേൾക്കുന്നില്ല എന്ന് പറഞ്ഞ് പുറത്തോട്ട് കിടക്കുമ്പോൾ മറിയാമ്മ മുഖമൊക്കെ മാസ്ക് ഇട്ടിട്ട് അവിടെ വന്നിട്ട് ഒരു തലേണ വെച്ച് മഹിമയെ പോക്കുന്ന സമയത്ത് പെട്ടെന്ന് വീണ്ടും ഒരു ശബ്ദം കേൾക്കുകയാണ്. അതോടുകൂടി മറിയാമ്മ അടിയിലോട്ട് പോവുകയാണ് കേട്ടോ, കട്ടിനടിയിലോട്ട്. പക്ഷെ അത് മഞ്ജു കാണുന്നില്ല. അങ്ങനെ മോളെ എന്ന് പറഞ്ഞിങ്ങനെ വിളിക്കുന്ന സമയത്ത് അവിടെ വന്നിരുന്നോട് തന്നെ അരവിന്ദാക്ഷന്റെ ഫോൺ വരാനായിട്ടാ. ആ എന്താ സാറേ എന്ന് പറയുമ്പോൾ നീ എവിടെയാണ്? ഞാൻ എന്റെ മഹിമയുടെ കൂടെ. അപ്പോൾ അതിനുള്ള പെർമിഷൻ ആര് തന്നു? ഐശ്വര്യ മാം എനിക്ക് സംഘടിപ്പിച്ച് തന്നു എന്നൊക്കെ ഇങ്ങനെ പറയണേ. എന്തായാലും ഇവൾ തെറ്റ് ചെയ്തിട്ടില്ല, ഇവൾ ഭാവിയിൽ ജഡ്ജാവാൻ പോകുന്നവളുടെ ഭാര്യയല്ലേ. അത് കേൾക്കുന്ന മറിയാമ്മ, ഇത് എങ്ങനെയുള്ള പുലികളെയാണ് ഞാൻ കൊല്ലാൻ ശ്രമിച്ചിരുന്നത് ഈശ്വര, ഇത് വൻ പുലി തന്നെയാണല്ലോ ഈശ്വര, ഇത് ഞാൻ തൊട്ടാൽ എനിക്ക് ആപത്താണെന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ കേൾക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും മഞ്ജു പുറത്തോട്ട് പോകുമ്പോൾ അവിടെ മറിയാമ്മ പെട്ടെന്ന് എണീറ്റ് നോക്കുമ്പോൾ ഒരു കത്രിക കാണും കേട്ടോ. ഇത് തന്നെയാണ് നല്ലത്, എനിക്ക് പണം കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് ആ കത്രിക എടുത്ത് കുത്താൻ ശ്രമിക്കുന്ന സമയത്ത് എടി എന്ന് പറഞ്ഞ് മഞ്ജു അങ്ങ് വിളിക്കാൻ കേട്ടോ. പിന്നീട് മഞ്ജു തലങ്ങും വിലങ്ങും ഇട്ട് അടിക്കുന്നുണ്ട്. അപ്പോഴേക്കും മറിയാമ്മ മഞ്ജുവിനെ തട്ടിയിട്ട് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുക കേട്ടോ. മോളെ നിനക്കൊന്നും പറ്റിയില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മഹിമ ഇങ്ങനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുമ്പോൾ മഹിമ അറിയുന്നില്ല കേട്ടോ. ഇതേസമയം ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി പോകാനൊരുങ്ങുമ്പോൾ ബൈക്കിന്റെ ചാവി താഴോട്ട് വീഴുകയാണ്. പക്ഷെ കുടിച്ച് ലക്ക് കൊട്ടതെന്ന് കൊണ്ട് തന്നെ ഗിരിക്ക് ആ ചാവി എടുക്കാൻ കഴിയില്ല. അപ്പോഴേക്കും മുകുന്ദൻ അവിടെ എത്തുക. എന്താ ഗിരി നീ കാണിക്കുന്നത്? എന്റെ ചാവിയുടെ ഇതാ നിന്റെ ചാവി എന്ന് പറഞ്ഞ് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്താടാ നീ ആകെ ഫിറ്റായിരിക്കുന്നതെന്ന് പറയുമ്പോൾ, എടാ വിവാഹ ജീവിതം എന്ന് പറയുന്നത് വലിയൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എനിക്കും നിനക്കും യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. നമ്മൾ നല്ല സുഹൃത്തുക്കളായിരുന്നു. പക്ഷേ നമുക്ക് രണ്ട് ഭാര്യമാർ വന്നതിന് ശേഷം നമ്മുടെ ഇടയിൽ വിള്ളൽ വന്നു. എടാ അതൊക്കെ നിൻ്റെ തോന്നലൊന്നല്ല, അവരുടെ അച്ഛനെ ഞാൻ കൊന്നതിനുള്ള പ്രതികാരമാണ് അവർ എനിക്കിട്ട് കാണിക്കുന്നത്. പക്ഷേ ഞാൻ എത്ര അവരെ സ്നേഹിച്ചിട്ടും അവർ മനസ്സിലാക്കുന്നില്ല. നീ അവരുടെ മാനസികാവസ്ഥ മനസ്സിലാക്കുമ്പോൾ ഗിരി, നിന്നോട് എനിക്ക് കുറച്ചും കൂടി സംസാരിക്കണമെടാ. അപ്പോൾ ഇത് കേട്ടോടൻ തന്നെ മുകുന്ദൻ പറയുന്നുണ്ട്, എടാ നീ എവിടെ നിന്നാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ആളുകൾ കേൾക്കും, ആളുകൾ കേൾക്കട്ടെ, എങ്കിലും എനിക്ക് പറയാനുള്ളത് പറയണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി പറയാനൊരുങ്ങുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, ഈ ലക്ക് കെട്ട് ഈ സമയത്താണോ നീ കുടിക്കുന്നത്? നീ എന്താ ഇങ്ങനെയൊക്കെ? എന്നാലും ഞാൻ പറയട്ടെ ഗിരി, ഈ ഗിരി പറയണ കേട്ടോ, മുകുന്ദ, നമുക്കിടയിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ഞാനും നീ എത്ര നല്ല സുഹൃത്തുക്കളായിരുന്നു. ഇപ്പോൾ എനിക്കും നിനക്കിടയിൽ എന്തെല്ലാം പ്രശ്നങ്ങൾ വന്നു ഒന്ന് ആലോചിച്ച് നോക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ മുകുന്ദൻ പറയണേ, നീ എന്തിനാണ് ഇപ്പോൾ ഈ വീണ്ടും വീണ്ടും ഇത് പറയുന്നത്? ഇല്ലടാ, എൻ്റെ സങ്കടം ഞാൻ പറയാണ് എന്ന് പറഞ്ഞിട്ട് കുപ്പിയെടുത്ത് വീണ്ടും കുടിക്കാൻ ശ്രമിക്കുക. അതിലില്ലെന്ന് പറഞ്ഞ് മുകുന്ദൻ വലിച്ചെറിയാണ് കേട്ടോ. ഇത് മദ്യമാണ്, ഇതിനൊക്കെ ഒരു പരിഹാരം. നീ എന്താ ഈ കാണിക്കുന്നത്? നീ ഇങ്ങ് വന്നേ, ടാക്സി വിളിക്കട്ടെ. വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഏയ് അതൊന്നും വേണ്ട, എന്നെ നീ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, എനിക്ക് ബൈക്കുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അത് വേണ്ടെന്ന് പറഞ്ഞില്ലേ, ഞാൻ എനിക്ക് ടാക്സി എടുത്തുതരാം, ബൈക്ക് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറയണ്ട. അങ്ങനെ ടാക്സിയിൽ വിടുന്ന ആ ഒരു സീന് കാണിക്കുന്നില്ല. പിന്നീട് ഗിരി വീട്ടിൽ ചെന്ന് ബെല്ലടിക്കുന്ന ആ ഒരു രംഗമാണ്. ആ ബെല്ലടിക്കുമ്പോൾ പ്രീതിയാണ് വാതിൽ തുറക്കുന്നത്. കതക് തുറക്കുമ്പോൾ തന്നെ ഗിരി ഇങ്ങനെ പതിയെ കയറി വരുമ്പോൾ തന്നെ ഗിരി തട്ടിമുട്ടി വീഴാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു രംഗം കാണുമ്പോൾ പ്രീതിയുടെ മനസ്സിൽ ഡബിൾ ലോഡ് പൊട്ടാണ് കേട്ടോ. അങ്ങനെ ഗിരി പതിയെ ഇങ്ങനെ കയറി വരുമ്പോൾ പ്രീതി മനസ്സുകൊണ്ട് ഓരോ കാര്യങ്ങൾ ചിന്തിച്ച് കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതെന്താവെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. പ്രീതിക്ക് വിചാരിച്ച കാര്യങ്ങൾ നടത്തിയെടുക്കാനുള്ള ആ ശ്രമം പ്രീതി ഇനി നടത്തൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ മഞ്ജു തന്നെയാണ് മഹിമയെ രക്ഷിച്ചത്.